തിരുവനന്തപുരം കോർപറേഷൻ പരിധിയിലെ 5 നിയമസഭാ മണ്ഡലത്തിലും ഇടതുമുന്നണി മൂന്നാമത്. കഴക്കൂട്ടം, നേമം, വട്ടിയൂർക്കാവ് മണ്ഡലങ്ങളിൽ ഒന്നാമതെത്തിയത് ബിജെപിയാണ്. കോവളം, തിരുവനന്തപുരം ഈസ്റ്റ് മണ്ഡലങ്ങളിൽ ബിജെപി രണ്ടാം സ്ഥാനവും നേടി. ആറ്റിങ്ങൽ ലോക്സഭാ പരിധിയിലെ കാട്ടാക്കട, ആറ്റിങ്ങൽ നിയമസഭാ പരിധികളിലും ബിജെപി ഒന്നാമതെത്തിയാണ് ഇടതു വലതു മുന്നണികളെ ഞെട്ടിച്ചത്.
മന്ത്രി വി ശിവൻകുട്ടി വിജയിച്ച നേമം അടക്കം കോർപ്പറേഷൻ പരിധിയിലെ 5 നിയമസഭാ മണ്ഡലങ്ങളിലും മൂന്നാം സ്ഥാനത്തേക്കാണ് ഇടതുപക്ഷം കൂപ്പുകുത്തി വീണത്. നേമം കൂടാതെ CPM വിജയിച്ച വട്ടിയൂർക്കാവ്, കഴക്കൂട്ടം മണ്ഡലങ്ങളിൽ BJPക്കാണ് ഒന്നാം സ്ഥാനം. നേമത്ത് 22,126 വോട്ടിന്റെ ലീഡാണ് BJP സ്വന്തമാക്കിയത്. കഴക്കൂട്ടത്ത് 10,842 വോട്ടിന്റെയും വട്ടിയൂർക്കാവിൽ 8,162 വോട്ടിന്റെയും ലീഡ് BJP സ്വന്തമാക്കി. ഇതുകൂടാതെ കോവളം, തിരുവനന്തപുരം ഈസ്റ്റ് എന്നീ മണ്ഡലങ്ങളിൽ രണ്ടാമതുമെത്തി. ഈ മണ്ഡലങ്ങളിൽ UDF ആയിരുന്നു ഒന്നാം സ്ഥാനം. തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രൻ വിജയിച്ച മുടവൻമുകൾ കോർപ്പറേഷൻ വാർഡിലും 700 വോട്ടിന്റെ ലീഡ് BJPക്ക് തന്നെ കൈവന്നു. കഴക്കൂട്ടം MLA ആയ മുൻമന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ, വട്ടിയൂർക്കാവ് MLA ആയ മുൻ മേയർ VK Prashant എന്നിവരെയും സ്വന്തം മണ്ഡലങ്ങളിലെ വോട്ട് വിഹിതം മൂന്നാം സ്ഥാനത്തേക്ക് പോയത് നാണം കെടുത്തി. റവന്യൂ ജില്ലയിൽ ഉൾപ്പെട്ട ആറ്റിങ്ങൽ ലോക്സഭാ പരിധിയിലെ കാട്ടാക്കട, ആറ്റിങ്ങൽ എന്നീ നിയമസഭാ പരിധിയിലും BJP ഒന്നാം സ്ഥാനത്തെത്തി. ആറ്റിങ്ങലിൽ 6,287 വോട്ടിന്റെയും കാട്ടാക്കടയിൽ 4,779 വോട്ടിന്റെയും ലീഡാണ് കേന്ദ്രമന്ത്രി വി മുരളീധരന് സമ്മാനിച്ചത്. CPM MLA IB സതീഷിന്റെ മണ്ഡലമായ കാട്ടാക്കടയിൽ LDF മൂന്നാം സ്ഥാനത്ത് പോവുകയും ചെയ്തു. LDFിനുണ്ടായ തിരിച്ചടി അടുത്ത വർഷം നടക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ച കോർപ്പറേഷൻ ഭരണം LDFിൽ നിന്ന് NDAയിലേക്ക് എത്തുമെന്നുറപ്പ്. നിയമസഭയിൽ തലസ്ഥാന ജില്ലയിൽ നിന്ന് മാത്രം നിരവധി MLA-മാരെയും NDAക്ക് വിജയിപ്പിക്കാൻ കഴിയും. janam, തിരുവനന്തപുരം.